യുവതിയുടെ ആത്മഹത്യ, യുവാവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മാതാവ്. 20 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും ആൺ സുഹൃത്ത് കൈവശപ്പെടുത്തിയെന്നും ആരോപണം. കണ്ണൂർ കായലോട്ടെ റസീനയുടെ ആത്മഹത്യയിൽ ആൺ സുഹൃത്തിനെതിരെ ഗുരുതര പരാതിയുമായി യുവതിയുടെ മാതാവ്. കൊളച്ചേരി സ്വദേശി റഹീസിനെതിരെയാണ് പരാതി. വിവാഹ വാഗ്ദാനം നൽകി റസീനയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും നഗ്നദൃശ്യങ്ങൾ പകർത്തി ഭീഷണിപ്പെടുത്തിയെന്നും പരാതിയിൽ പറയുന്നു. റസീനയിൽ നിന്ന് 20 പവൻ സ്വർണവും 1.5 ലക്ഷം രൂപയും ആൺ സുഹൃത്തായ റഹീസ് കൈപ്പറ്റിയെന്ന് മാതാവ് ആരോപിക്കുന്നുണ്ട്. ഭർത്താവുമായി റസീന അത്ര സ്വരച്ചേർച്ചയിലായിരുന്നില്ല. ഇതിനിടയിലാണ് റഹീസുമായി അടുത്തത്. വിവാഹ വാഗ്ദാനം നൽകി റസീനയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും പീഡന ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തിയിരുന്നെന്നും പറഞ്ഞു. ഇതോടെ ആത്മഹത്യയ്ക്ക് യുവതി ശ്രമിച്ചിരുന്നതായും മാതാവ് ആരോപിക്കുന്നു. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് ചെയ്തത്. അതേസമയം ഇതേക്കുറിച്ചൊന്നും ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശം ഉണ്ടായിരുന്നില്ല. വിഷയത്തിൽ അറസ്റ്റിലായവർക്ക് രാഷ്ട്രീയ പിന്തുണയുമായി SDPI രംഗത്തുണ്ട്. വിഷയത്തിൽ അറസ്റ്റിലായവർക്ക് രാഷ്ട്രീയ പിന്തുണയുമായി SDPI രംഗത്തുണ്ട്. കേസിൽ നിരപരാധികളെ അറസ്റ്റ് ചെയ്തെന്ന് ആരോപിച്ച് പിണറായി പോലീസ് സ്റ്റേഷനിലേക്ക് ഇന്ന് SDPI March നടത്തും. ഇപ്പോൾ അറസ്റ്റിലായവർ നിരപരാധികളാണെന്നാണ് SDPI ആവർത്തിക്കുന്നത്. മാതാവ് തന്നെ സത്യം വെളിപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് SDPI പ്രവർത്തകർക്കെതിരെ ചുമത്തിയ കള്ളക്കേസ് പിൻവലിക്കണമെന്ന് SDPI Kannur ജില്ലാ പ്രസിഡന്റ് ബഷീർ കണ്ണാടിപ്പറമ്പ് ആവശ്യപ്പെട്ടു. അതിനിടെ ആൺസുഹൃത്ത് പോലീസിന് മുന്നിൽ ഹാജരായിട്ടുണ്ട്. പിണറായി പോലീസ് സ്റ്റേഷനിലാണ് യുവാവ് ഹാജരായത്. ശനിയാഴ്ച പുലർച്ചെയാണ് മയ്യിൽ സ്വദേശി റഹീസ് പിണറായി പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഇയാളുടെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തും.